Hello guys, welcome back. അപ്പോൾ ഇന്ന് Champions League player of the week pack opening ആണ്. അപ്പോൾ ടാർഗറ്റ് dembele ആണ്. Only one and only target Dembele. നമുക്കെന്തായാലും കിട്ടുമോ നോക്കാം. എന്തായാലും കിട്ടുന്നവരെ കറക്കാനാണ് പ്ലാൻ. മൂന്ന് ട്രൈ എടുത്ത് നോക്കാം. വേറെ ആരെയും വേണമെന്നില്ല. ഫസ്റ്റ് ട്രൈ കൊടുക്കാം. ഓ, സ്പാനിഷ് ലീഗാണ്, റാഫീനിയ. അപ്പോൾ എന്തായാലും ഫസ്റ്റ് ട്രൈയിൽ കിട്ടിയില്ല. റാഫീന അത്യാവശ്യം കുഴപ്പമില്ല, അത്യാവശ്യം സ്പീഡൊക്കെയുള്ള പ്ലെയറാണ്. നമുക്കെന്തായാലും സെക്കൻഡ് ട്രൈ എടുക്കാം. പക്ഷേ താഴത്തെ ലൈനിലുള്ള പ്ലെയറിനാണ് അടിച്ചത്. അപ്പോൾ സെക്കൻഡ് ട്രൈ എടുക്കാം. Dembele പ്ലീസ്, കിട്ടുമോ നോക്കാം. അല്ലെങ്കിൽ സാധാരണ നമുക്ക് ടോപ്പ് ലൈനിലെ പ്ലെയറിനെ തന്നെ അടിക്കാറുള്ളതാണ്. ഈ ഒരു ഫസ്റ്റ് ട്രൈയിൽ ലാസ്റ്റ് പ്ലെയറിനെ അടിച്ചത്. ഓ, സീൻ എഗെയിൻ ലാസ്റ്റ് ലൈനാണെന്ന് തോന്നുന്നു. വീണ്ടും waste, coin successfully wasted. Yes, നാച്ചോവും ഏറ്റവും താഴെയുള്ള ലൈനിൻ്റെ പ്ലെയറാണ്. Dembele please. ഇനി ലാസ്റ്റ് ആൻഡ് ഫൈനൽ ട്രൈ ആണ്. അപ്പോൾ നിങ്ങൾക്കാരാണ് കിട്ടിയതെന്ന് വെച്ചാൽ താഴെ കമൻറ്റ് ചെയ്യുക. രണ്ടും താഴെയുള്ള പ്ലെയറിനാണ് അടിച്ചത്. അത്യാവശ്യം ലക്കില്ലാത്തൊരു പാക്കായിട്ടാണ് തോന്നുന്നത്. അല്ലെങ്കിൽ സാധാരണ പ്ലെയർ ഓഫ് the വീക്കിലെല്ലാം ടോപ്പ് ലൈനിലെ പ്ലെയറിനെ തന്നെ അടിക്കാറുണ്ട്. നമുക്ക് എന്തായാലും നെക്സ്റ്റ് ട്രൈ എടുക്കാം. Last and final try. ഇതാരാണ്? ഓ, ന്യൂ ഇയർ ആണ്. Again coin wasted. New Year എന്തായാലും അത്യാവശ്യം നല്ല ഗോൾ കീപ്പറാണ്. പക്ഷേ എനിക്ക് ആവശ്യമില്ല. ഓൾറെഡി പീറ്റേഴ്സ് മൈക്കിളുള്ളതുകൊണ്ട് ന്യൂ ഇയറിന് ആവശ്യമില്ല. എന്തായാലും കോയിൻ വേസ്റ്റ് ആയിട്ടുണ്ട്.